പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു ഇന്ത്യയിലെ ഒരേ ഒരു സജീവ അഗ്നിപർവ്വതത്തെക്കുറിച്ച്. ഇന്ത്യയിലെ ഒരേ ഒരു സജീവ അഗ്നിപർവ്വതത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിലെ ബാരൻ ദ്വീപ് അഗ്നിപർവ്വതങ്ങളുടെ സജീവതയുടെ അത്ഭുതമാണ്. പൂർണ്ണമായും മനുഷ്യവാസമില്ലാത്ത ഈ ദ്വീപിൽ പ്രകൃതിയുടെ ശക്തിയും അതിന്റെ അത്ഭുതവും പ്രധാനം. ഇന്ന് നമുക്ക് ബാരൻ ദ്വീപിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കാം. ഇന്ത്യയിലെ ഒരേ ഒരു സജീവ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ സമുദ്രത്തിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിൽപ്പെട്ട ബാരൻ ദ്വീപിലാണ്. പത്ത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ഏകദേശ ദീർഘവൃത്താകാരത്തിൽ സ്ഥിതി ചെയ്യുന്ന ബാരൻ ദ്വീപ് തന്നെയാണ് തെക്കനേഷ്യ പ്രദേശത്തിൽ സ്ഥിരീകരിക്കപ്പെട്ട ഒരേ ഒരു സജീവ അഗ്നിപർവ്വതവും. ഈ അഗ്നിപർവ്വതത്തിന് പതിനെട്ട് ലക്ഷം ഒന്ന് പോയിന്റ് എട്ട് മില്യൺ വർഷങ്ങളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് മുന്നൂറ്റി അമ്പത്തിനാല് മീറ്റർ ഉയരമുള്ള ഈ ദ്വീപ് സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരമുള്ള ഒരു സമുദ്രാന്തര അഗ്നിപർവ്വതത്തിന്റെ മുകൾ ഭാഗമാണ്. അതായത് ഈ അഗ്നിപർവ്വതത്തിന്റെ ഭൂരിഭാഗവും സമുദ്രനിരപ്പിനടിയിലാണ് എന്നർത്ഥം. ജനവാസം തീരെയില്ലാത്ത ഈ ദ്വീപിന് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം വീതിയുണ്ട്. രണ്ട് മീറ്ററോളം വീതിയുള്ള ഇതിന്റെ കാൽഡറൈക്ക് ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റമ്പത് മീറ്റർ വരെ പൊക്കവുമുണ്ട്. അഗ്നിപർവ്വത മുഖം കടലിലേക്ക് തുറക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ദ്വീപിന്റെ കിഴക്ക് ഭാഗത്ത് ശുദ്ധജല നീരുറവകളും കാണപ്പെടുന്നു. ഇന്ത്യൻ യൂണിയന്റെ കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപ് സമൂഹത്തിന്റെ ഭാഗമാണ് ബാരൻ ദ്വീപ്. ഇത് പൊതുഭരണ കേന്ദ്രമായ പോർട്ട് ബ്ലെയറിന്റെ വടക്കു കിഴക്ക് ഭാഗത്ത് ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ എൺപത്തിനാല് മൈൽ അകലെയായി ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യ മ്യാൻമാർ ടെക്ടോണിക് പ്ലേറ്റുകളുടെ അതിർത്തിയിലുള്ള ഭൂകമ്പ പ്രഭവ കേന്ദ്രത്തിന്റെ മധ്യത്തിലായാണ് ഈ അഗ്നിപർവ്വതം നിൽക്കുന്നത്. ഇന്ത്യയുടെ തീരദേശ രക്ഷാസേനയുടെയും നാവികസേനയുടെയും നാവിക വാഹനങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഈ ദ്വീപിലേക്ക് എത്തിച്ചേരാൻ അനുവാദമുള്ളത്. പോർട്ട് ബ്ലെയറിൽ നിന്നും പ്രത്യേകം ചാർട്ട് ചെയ്ത ബോട്ടുകൾ വഴി ബാരൻ ദ്വീപിൽ എത്തിച്ചേരാം. പക്ഷേ ഇന്ത്യൻ വനവകുപ്പിന്റെ പ്രത്യേക അനുമതിയോടെ മാത്രമേ ഇവിടം സഞ്ചാരികൾക്ക് സന്ദർശിക്കാൻ കഴിയൂ. വിദേശികൾക്ക് ബോട്ടുകളിൽ തീരം വരെ എത്താനുള്ള അനുമതിയേ ഉള്ളൂ. ദ്വീപിൽ ഇറങ്ങാനുള്ള അനുമതിയില്ല. പോർട്ട് ബ്ലെയറിൽ നിന്നും ദ്വീപിലേക്ക് എത്തിച്ചേരാൻ ഏകദേശം അഞ്ചോ ആറോ മണിക്കൂറുകൾ എടുക്കും. ബാരൻ എന്ന പേരിന്റെ അർത്ഥം തന്നെ തരിശായി കിടക്കുന്നത് അല്ലെങ്കിൽ ജനവാസമില്ലാത്ത സ്ഥലം എന്നാണ്. മനുഷ്യവാസമില്ലാത്ത ദ്വീപാണെങ്കിലും ചെറിയൊരു കൂട്ടം ആടുകളും പക്ഷികളും വവ്വാലുകളും എലികളും ഈ പ്രതികൂല കാലാവസ്ഥയിലും ഇവിടെ ദ്വീപിൽ വസിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വവ്വാലുകളുടെ ഒരു ഉപവർഗമായ പറക്കും കറുകൻ, ഫ്ലൈയിങ് ഫോക്സ് എന്ന ഇനമാണ് ഇവിടെ കാണപ്പെടുന്നത്. കാൽഡറയുടെ പുറവശവും അകത്തെ കുറച്ച് ഇടങ്ങളും അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ സമയത്തെ ലാവാ പ്രവാഹത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ളതുകൊണ്ട് ഇടതൂർന്ന പച്ചപ്പും ഇവിടെ കാണാനാകും. രണ്ടു ചെറിയ ശുദ്ധജല നീരുറവകൾ ദ്വീപിന്റെ തെക്കു കിഴക്ക് ഭാഗത്തായി കണ്ടെത്തപ്പെട്ടിട്ടുണ്ട്. ഇവിടെ കാണുന്ന ആടുകൾ വന്യമായി ജീവിക്കുന്നവയാണെങ്കിലും ഒരു പ്രത്യേക വർഗമല്ലെന്നും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തിയ നാവികരാരെങ്കിലും ഇവിടെ വിട്ടുപോയവയായിരിക്കണം എന്നുമാണ് പുതിയ നിഗമനം. പ്രകൃതി നിർദ്ധാരണം വഴി ആടുകൾ കടലിലെ ഉപ്പുവെള്ളം കുടിച്ച് ജീവിക്കാൻ കഴിവ് നേടിയവയായിട്ട് ആദ്യകാലങ്ങളിൽ വിശ്വസിക്കപ്പെട്ടിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ചില ചെറു നീരുറവകൾ കണ്ടുപിടിക്കുകയും അവിടങ്ങളിലെ ശുദ്ധജലം കുടിച്ചാണ് ഇവ കഴിയുന്നതെന്നുമാണ് ഗവേഷകർ അനുമാനിക്കപ്പെടുന്നത്. ക്രിസ്തുവർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിലാണ് ബാരൻ ദ്വീപിന്റെ ആദ്യ സ്ഫോടനം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം പത്തിൽ കൂടുതൽ തവണ ഈ പർവ്വതം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ നീണ്ടുനിന്ന ഇതിന്റെ സ്ഫോടനം രണ്ടായിരത്തി നാലിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വിനാശകാരിയായ സുനാമി ഭൂകമ്പത്തിന്റെ തുടർച്ചയായി ഉണ്ടായതായും വിദഗ്ധർ അനുമാനിക്കപ്പെടുന്നു. പ്രകൃതിയുടെ അപൂർവ കാഴ്ചകളിൽ ഒന്നായ ബാരൻ ദ്വീപിന്റെ കഥ അതിന്റെ വിശേഷതകളോടൊപ്പം മനസ്സിലാക്കി വിശേഷങ്ങളെ മറ്റുള്ളവരുമായി പങ്കിടാൻ മറക്കരുത്. നമുക്ക് ഭൂമിയുടെ ഈ അത്ഭുതങ്ങൾ സംരക്ഷിക്കാനും പഠിക്കാനുമുള്ള ഉത്തരവാദിത്തം വരും തലമുറകൾക്ക് കൈമാറാം. കൂടുതൽ ഇതുപോലുള്ള മനോഹരവും വിജ്ഞാനപരവുമായ കഥകൾക്ക് Nation News Live channel subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.